നമ്മൾ ഇനി കാണുന്ന ദൃശ്യങ്ങൾ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം മനുഷ്യരും കണ്ടു കാണില്ല. കാണണമെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ കൂടിയൊക്കെ ഈ വീഡിയോ പുറത്തു വരണമല്ലോ. ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടിയും ചില ദേശീയ ചാനലുകളിൽ കൂടിയും ഒരു മിന്നലാട്ടം പോലെ കടന്നുപോയ വീഡിയോ മാത്രമാണിത്. രാജ്യത്തിൻ്റെ അങ്ങ് വടക്കേ അറ്റത്ത് ലഡാക്കിൽ BJPയുടെ ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, BJPക്ക് ഒരു MP ഉള്ള സ്ഥലത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്ത BJPക്കെതിരായ ഒരു പ്രതിഷേധത്തിൻ്റെ ദൃശ്യങ്ങളാണിത്. ലഡാക്കിൽ നിന്ന് BJPക്കെതിരായി ഇത്രയും വലിയ ജനം പങ്കെടുത്ത ഒരു പ്രതിഷേധം അരങ്ങേറുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൂചന എന്താണ്? പ്രതിപക്ഷ കക്ഷികൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നു, അവിടെയും ഇവിടെയുമൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതിനെ ഉയർത്തിക്കാട്ടി ദേശീയ മാധ്യമങ്ങൾ BJPക്ക് ഒരു വട്ടം കൂടി കാര്യങ്ങൾ എളുപ്പമായിരിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുമ്പോഴും യാഥാർത്ഥ്യം അങ്ങനെയല്ല. ജനം ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിൻബലമില്ലാതെ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി തങ്ങൾക്കെതിരായ ചതിക്കെതിരായി പ്രതിരോധിക്കാൻ തെരുവിലിറങ്ങി തുടങ്ങിയിരിക്കുന്നു എന്ന കാഴ്ചയാണ് ലഡാക്ക് നമ്മുടെ മുന്നിൽ വരച്ചിടുന്നത്. ലഡാക്കിലെ ജനതയോട് കശ്മീർ വിഭജന സമയത്ത് BJP പറഞ്ഞിരുന്ന ചില വാഗ്ദാനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ അവരെയും പറ്റിച്ചിട്ടാണ് പല തെരഞ്ഞെടുപ്പുകളിലും BJP ജയിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ലേ ലഡാക്കിലെ ജനത ആ തട്ടിപ്പ് പച്ചയ്ക്ക് തിരിച്ചറിയുകയാണ്. അവർ BJPയുടെ പ്രകടന പത്രിക ഉയർത്തിക്കാട്ടിയിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ ഭാഗങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിരുന്നതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തോ? ഞങ്ങളോട് നിങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ത്? ലഡാക്കിന് സമ്പൂർണ്ണ സംസ്ഥാന പദവി നൽകണമെന്നുള്ള ആവശ്യമാണ് അവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. BJP നേരത്തെ ഈ വിഭജന കാലത്ത് നൽകിയിരുന്ന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു, ലഡാക്ക് ജനതയോട് പറഞ്ഞിരുന്നു നിങ്ങൾക്കും ഞങ്ങൾ സംസ്ഥാന പദവി നൽകും. പക്ഷേ അതേക്കുറിച്ച് ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. പിന്നീട് ലഡാക്ക് ജനതയോട് പറഞ്ഞിരുന്നത് അവർക്കവിടെ തൊഴിൽ സംവരണം ഉറപ്പാക്കും എന്നുള്ളതാണ്. അതും പാലിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ. ലഡാക്കിനെ 6th ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ട്രൈബൽ സ്റ്റാറ്റസ് നൽകുമെന്നുള്ള മറ്റൊരു വാഗ്ദാനം BJP മുന്നോട്ട് വച്ചിരുന്നു. അതും നടപ്പിലാകുന്നില്ല. പിന്നീടുള്ള അവരുടെ നാലാമത്തെ ആവശ്യം 2 പാർലമെന്റ് മണ്ഡലങ്ങൾ അവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്, ലേയും കാർഗിലും എന്ന പേരിൽ. ഇതൊന്നും BJP ഇപ്പോൾ തങ്ങൾ പറഞ്ഞ വാഗ്ദാനങ്ങളാണ് എന്നുള്ള നിലയിൽ കണക്കാക്കുന്നതേയില്ല. അല്ലെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകൾ എന്നുള്ളത് ആളുകളെ പറ്റിക്കാനുള്ള സംവിധാനം മാത്രമാണ് എന്ന് BJPയുടെ ദേശീയ നേതാക്കന്മാർ തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നോക്കൂ, അവിടെ കോൺഗ്രസോ നാഷണൽ കോൺഫറൻസോ ഒന്നും മുൻകൈയെടുത്തിട്ടല്ല ഈ ജനങ്ങളുടെ വലിയ പ്രതിഷേധം അരങ്ങേറിയത്. അക്ഷരാർത്ഥത്തിൽ ലഡാക്കും ലേയുമൊക്കെ സ്തംഭിച്ചു പോകുന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ നടന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് അണിനിരന്ന പ്രതിഷേധം. ഈ ആളുകൾ വെറുതെ ഒന്ന് വോട്ട് ചെയ്താൽ അവിടുത്തെ BJP സ്ഥാനാർത്ഥി ഇനി ജയിക്കില്ല. BJPയുടെ MP ആണല്ലോ അവിടെ ഉള്ളത്. അത് വെളിവാക്കുന്നതാണ്. നമ്മൾ കാണേണ്ടത് ജനങ്ങളുടെ വികാരം ഓരോ ഭാഗങ്ങളിലും അണപൊട്ടി ഒഴുകുകയാണ്.
ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ, മതാധിപത്യത്തിനെതിരെ ഒക്കെ വലിയ പ്രതിഷേധമുണ്ടാവുകയാണ്. ഇപ്പം രാമക്ഷേത്രമൊന്നും നമ്മൾ വിചാരിച്ചതുപോലെ വടക്കേ ഇന്ത്യയിൽ ഒരു വലിയ തരംഗമൊന്നുമായി മാറിയിട്ടില്ല. BJPക്ക് അതറിയാം. അതുകൊണ്ടാണ് BJP തിടുക്കപ്പെട്ട് അവരുടെ ദേശീയ എക്സിക്യൂട്ടീവ് ഒക്കെ വിളിച്ച് പുതിയ തന്ത്രങ്ങൾ മെനയുന്നത്. അല്ലെങ്കിൽ ഈ രാമക്ഷേത്രത്തിൻ്റെ കാറ്റിൽ അങ്ങനെ അങ്ങ് പോകുമെന്ന് കരുതിയിരുന്നതാണ്. അതൊന്നും സംഭവിക്കുന്നില്ല. ജനങ്ങളുടെ പ്രതിഷേധം പലയിടങ്ങളിലും ഉണ്ടാകുന്നു. BJP കുതിരക്കച്ചവടത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ മതിയാകുമെന്ന് കരുതിയിരുന്നതാണ്. ഈ ഗിമിക്കുകൾ കൊണ്ട് ഒരിക്കൽ കൂടി ആളുകളെ പറ്റിച്ചു കളയാമെന്ന് കരുതിയിരുന്നിടത്ത് നിന്ന് ജനങ്ങളുടെ സ്വാഭാവികമായ പ്രതിഷേധം പലയിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. ഇപ്പോൾ ലഡാക്കിൽ നിന്നുണ്ടാകുന്നത് ഒരു ചെറിയ പ്രതിഷേധമല്ല, അത് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ലഡാക്ക് പോലെ ഈ കശ്മീരിനെ വിഭജിച്ചതുപോലും ലഡാക്ക് ഞങ്ങളുടേതാക്കി മാറ്റുക എന്നുള്ള BJPയുടെ അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു. അവിടെയാണ് ഈ അമ്പിട്ടാൽ വീഴാത്ത തരത്തിലുള്ള ആളുകളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായത്. അവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ ആ മഹാറാലിയെ അഭിസംബോധന ചെയ്തത്, അവർ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞത്, BJP ഞങ്ങളെ പറ്റിക്കുകയാണ് എന്നുള്ള കാര്യം. പ്രധാനമന്ത്രിയുടെ ഷോകളോ പ്രതിരോധ മന്ത്രിയുടെ ഷോകളോ കൊണ്ടൊന്നും BJPക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അടിവരയിടുന്ന ആ ലഡാക്കിലെ കാഴ്ചകൾ സ്വാഭാവികമായി BJPയുടെ ചങ്ക് തകർക്കുന്നതാണ്. ഒരു സംശയവും വേണ്ട, ജനം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു BJPക്കെതിരായി വോട്ടു ചെയ്യണമെന്നുള്ള കാര്യം. പക്ഷേ അത് മുതലെടുക്കാനുള്ളത് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളുമാണ്. അവരുടെ അവസ്ഥ ഈ സാഹചര്യത്തിൽ പറഞ്ഞാൽ പരമദയനീയമാണ്. ഒരു മുൻതൂക്കത്തിലേക്ക് വന്ന് പെട്ടെന്ന് പൊടുന്നനെയെല്ലാം ഇല്ലാതായി പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉള്ളതുപോലെ സ്വാഭാവികമായി രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് തോന്നുന്നുണ്ട്. അവിടെ ഈ rahul gandhiയുടെ യാത്ര പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം മുൻകൈയെടുത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒത്തുതീർപ്പുകളിലേക്ക് പോകുമോ എന്നുള്ളത് മാത്രമാണ് ബാക്കിയുള്ളത്. അല്ലെങ്കിൽ പ്രാദേശിക കക്ഷികളെ വിശ്വസിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനാവുകയുള്ളൂ. പ്രാദേശിക കക്ഷികൾ അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ നേട്ടമുണ്ടാക്കും. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ മമതയായാലും ഉത്തർപ്രദേശിൽ അഖിലേഷ് ആയാലും ബീഹാറിൽ RJD ആയാലും അവർ BJPക്കെതിരായി നയിക്കുന്ന പോരാട്ടത്തിന് congress ഒരല്പം കരുത്ത് പകർന്നു കൊടുത്താൽ മാത്രം മതി, ദ്രോഹിക്കാതിരുന്നാൽ മാത്രം മതി, കാര്യങ്ങൾ അനുകൂലമായി വരും. കാരണം അത്രമേൽ ജനവികാരം BJPക്കെതിരായി ഉണ്ട്. നിതീഷ് കുമാർ BJP ചേരിയിലേക്ക് പോയതോടെ ബീഹാറിൽ സകലതും കുളമായോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായോ? അങ്ങനെ ആശങ്കപ്പെടുന്ന ഒരുപാട് ജനാധിപത്യ വിശ്വാസികളുണ്ട്. BJP അധികാരത്തിലെത്തരുത് എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന നിരവധി മനുഷ്യർ. ആ മനുഷ്യരുടെ ആശങ്കയ്ക്ക് വലിയ അടിസ്ഥാനമൊന്നുമില്ല എന്ന് നിതീഷ് കുമാറിന്റെ തട്ടകമായ ബീഹാറിന്റെ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിതീഷ് കുമാർ RJDയോടും കോൺഗ്രസിനോടും ഒപ്പമായിരുന്നില്ല, NDA ചേരിയിൽ തന്നെയായിരുന്നു, BJPയോടൊപ്പമായിരുന്നു. 17 സീറ്റ് അവിടെ BJP നേടി, 16 സീറ്റ് നിതീഷ് നേടി, 6 സീറ്റ് LJP നേടി. ഒരു സീറ്റ് congress ജയിച്ചത് മാത്രമാണ് അന്ന് മഹാഗഡ്ബന്ധൻ എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിന് നേരിട്ട പ്രതിപക്ഷ കക്ഷികൾക്കുണ്ടായ ഏക ആശ്വാസം. അതായത് 40-ൽ 39 സീറ്റും NDAക്കൊപ്പമാണ് നിന്നത്. അവിടെ നിന്ന് സ്വാഭാവികമായി BJPക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ലഭിച്ച ആ 39 എന്ന സീറ്റെണ്ണത്തെ ഒരു 15ലേക്ക് കൊണ്ടുവരാൻ നിതീഷ് കുമാറും RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളും ചേർന്ന സഖ്യത്തിന് സാധിക്കും എന്ന കണക്ക് കൂട്ടിയിരിക്കുമ്പോഴാണ് നിതീഷ് കുമാർ അങ്ങേരുടെ വൃത്തികെട്ട രാഷ്ട്രീയ കളിയിലൂടെ വീണ്ടും തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി അപ്പുറത്തേക്ക് കൂടുമാറിയത്. യഥാർത്ഥത്തിൽ അങ്ങനെ നിതീഷ് കുമാർ കൂടുമാറിയത് കൊണ്ട് BJPക്കും സഖ്യകക്ഷികൾക്കും കഴിഞ്ഞ തവണ നേടിയ 39 എന്ന നേട്ടം ആവർത്തിക്കാനാകുമെന്ന് ഏതെങ്കിലും പമ്പരവിഡ്ഢികൾ കരുതുന്നുണ്ടെങ്കിൽ അതുണ്ടാകില്ല എന്നതാണ് ബീഹാറിൻ്റെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന. യഥാർത്ഥത്തിൽ അവിടെ ഒരു വലിയ പങ്ക് വഹിക്കാനുള്ളത് കോൺഗ്രസിനാണ്. congress ഈ JDUവും RJDയും തമ്മിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റു ധാരണ ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് 10 സീറ്റ് വേണം, 12 സീറ്റ് വേണം എന്നുള്ള അവകാശവാദവുമായൊക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ 16ഉം 16ഉം എന്ന നിലയിൽ ഞങ്ങൾ മത്സരിക്കും, 8 സീറ്റ് കോൺഗ്രസിനും ഇടത് കക്ഷികൾക്കും കൂടി നൽകാം, കോൺഗ്രസിന് നൽകുന്ന സീറ്റിൽ നിന്ന് വേണം ഇടത് കക്ഷികൾക്കും നൽകേണ്ടത് എന്നുള്ള നിലപാടായിരുന്നു RJDയുടെയും JDUവിൻ്റെയും നേതാക്കൾ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ സമവാക്യങ്ങൾ മാറിയിരിക്കുന്നു. RJDക്ക് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനുള്ള അവസരമുണ്ടാകുന്നു, കോൺഗ്രസിന് കൂടുതൽ സീറ്റുകളിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള അവസരമുണ്ടാകുന്നു. പക്ഷേ congress അവിടെ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ അവകാശവാദം ഉന്നയിക്കാതിരിക്കുക എന്നതാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ BJPയെയും ചതിയനായ നിതീഷ് കുമാറിനെയും പരാജയപ്പെടുത്താനുള്ള ഏക